നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi രണ്ട് മക്കളുടെ പിതാവാണെന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങളിൽ ആരൊക്കെ അറിഞ്ഞു ഇങ്ങനെയൊരു വാർത്ത? നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഏതെങ്കിലും ഇങ്ങനെയൊരു വാർത്ത നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ല, കാണാൻ വഴിയില്ല. കാരണം അങ്ങനെ ഒരു വാർത്തയെ പറ്റി ശബ്ദിക്കാൻ തക്ക ചങ്കുറപ്പുള്ള ഒറ്റൊരു മാധ്യമവും നമ്മുടെ നാട്ടിലില്ല. അധികം പറഞ്ഞു നീട്ടുന്നില്ല. ഗുരുതര ആരോപണമാണ് രാഹുലിനെതിരെ ഈ പ്രസ്തുത മാഗസിൻ ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ പച്ചക്കള്ളമാണ് പ്രചരിക്കുന്നതെന്നും കോൺഗ്രസ് നിയമ നടപടി സ്വീകരിക്കുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് വിശദീകരിച്ചു രംഗത്തെത്തിയിട്ടുണ്ട്. എന്നതിനപ്പുറം രാഹുൽ ഗാന്ധിയോ നെഹ്റു കുടുംബത്തിലെ ഒരു അംഗമോ ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. വേണമെങ്കിൽ ഇത് കള്ളമാണെങ്കിൽ, ഈ പറഞ്ഞവർക്കൊക്കെയും ഇത് തെറ്റായ ആരോപണമാണെങ്കിൽ മാനനഷ്ട കേസ് വരെ കൊടുക്കാൻ സാധിക്കും, പ്രതികരിക്കാം. എന്നാൽ ഈ സംഭവത്തിൽ ഒരനക്കവും ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് നോക്കാം എന്താണ് ബ്ലിറ്റ്സിന്റെ ആരോപണം, എന്താണ് ഇതിലെ വസ്തുത, വിശദീകരിക്കാം. പ്രതിപക്ഷ നേതാവ് rahul gandhi രണ്ട് മക്കളുടെ അച്ഛനാണെന്ന ആരോപണം ഉന്നയിച്ച് വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന ഓൺലൈൻ മാഗസിനിൽ ലേഖനം വന്നിരിക്കുന്നു. ഗുരുതര ആരോപണമാണ് രാഹുലിനെതിരെ മാഗസിൻ ഉയർത്തിക്കാട്ടുന്നത്. rahul gandhi അഥവാ രാഹുൽ വിൻസിയുടെ ദുരൂഹമായ ജീവിതവും അവിഹിത ബന്ധങ്ങളും കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളുമായുള്ള ബന്ധത്തിൽ ന്യാക് വിൻസി എന്ന പത്തൊമ്പതുകാരനായ ആൺകുട്ടിയും പതിനഞ്ചുകാരിയായ മിനിക് വിൻസി എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ടെന്നാണ് ഈ മാഗസിൻ ആരോപിച്ചിരുന്നത്. എന്നാൽ പച്ചക്കള്ളമാണ് പ്രചരിക്കുന്നതെന്നും കോൺഗ്രസ് നിയമ നടപടി സ്വീകരിക്കുമെന്നും മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് വിശദീകരിച്ചു. rahul gandhi അഥവാ രാഹുൽ വിൻസിയുടെ ദുരൂഹമായ ജീവിതവും അവിഹിത ബന്ധങ്ങളും കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളുമായുള്ള ബന്ധത്തിൽ ന്യാക് വിൻസി എന്ന പത്തൊമ്പതുകാരനായ ആൺകുട്ടിയും പതിനഞ്ചുകാരിയായ മിനിക് വിൻസി എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ടെന്നാണ് മാഗസിന്റെ ആരോപണം. സലാഹുദ്ദീൻ ഷൊഹൈബ് ചൗധരി എന്ന ആളാണ് ലേഖനം എഴുതിയിട്ടുള്ളത്. ബ്ലിറ്റ്സ് എക്സ്ക്ലൂസീവായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണിത്. തെളിയിക്കാനാകാത്ത ചില ആരോപണങ്ങളും പല വസ്തുതകളും അർദ്ധസത്യങ്ങളുമാണ് വിദേശ മാധ്യമം ഉയർത്തിക്കാട്ടുന്നത്. ചില ഫോട്ടോകളും ഇതിനൊപ്പം തന്നെ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് rahul gandhi എന്നും അവകാശപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്നിനും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ rahul gandhi ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സ്വാമിയുടെ ആരോപണം. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും rahul ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്നാണ് സ്വാമിയുടെ ആരോപണം.
രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും വസ്തുത അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു ഈ ആവശ്യം. കത്ത് നൽകി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലുള്ള തീരുമാനത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് വ്യക്തതയില്ലെന്ന് ബി ജെ പി ആരോപിക്കുന്നുണ്ട്. അതിനാലാണ് പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് ഈ പുതിയ ആരോപണം. ഇനി നമുക്ക് ബ്ലിറ്റ്സിന്റെ ലേഖനം ഒന്ന് ചുരുക്കി മനസ്സിലാക്കാം. ലേഖനത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ഇന്ത്യയിലെ പ്രശസ്ത രാഷ്ട്രീയ കുടുംബത്തിന്റെ അംഗമായ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഇന്ത്യക്കാർ അറിയേണ്ട ചില രഹസ്യങ്ങളുണ്ട്. അതൊരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുന്നു. സലാഹുദ്ദീൻ ഷോയിബ് ചൗധരി ഇങ്ങനെയാണ് എഴുതി തുടങ്ങുന്നത്. പിന്നീട് മോത്തിലാൽ നെഹ്റുവിൽ നിന്ന് തുടങ്ങി സോണിയാഗാന്ധിയെ വരെ കുറിച്ച് വരെ ആരോപണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള പരാമർശങ്ങളിലേക്ക് കടക്കാം. രാഹുലിന്റെ പ്രണയവും വിവാഹ ജീവിതത്തെക്കുറിച്ചുമുള്ള വ്യക്തി ജീവിതത്തെക്കുറിച്ച് പലരും ആശയക്കുഴപ്പത്തിലായപ്പോൾ ബ്ലിറ്റ്സിൽ നിന്നുള്ള ഒരു സംഘം ഒന്നിലധികം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഇക്കാര്യങ്ങളിൽ വിപുലമായ അന്വേഷണമാണ് നടത്തിയത്. ഉറച്ച തെളിവുകൾ നൽകുന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ലെന്ന് വ്യക്തമാണ്. പകരം മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള അഹിന്ദു സ്ത്രീകളോടാണ് അദ്ദേഹം എന്നും ആകർഷിക്കപ്പെടുന്നത്. വിദ്യാർത്ഥിയായിരുന്ന കാലയളവിൽ നിരവധി ക്രിസ്ത്യൻ മുസ്ലിം സ്ത്രീകളുമായി രാഹുൽ ഗാന്ധിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തീവ്രമായിട്ടുള്ള ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് നോയൽ സഹേർ എന്ന അഫ്ഗാൻ സ്ത്രീയുമായിട്ടുള്ളതാണ്. അവൾ നോയൽ രാജകുമാരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ത്രീയുടെ സകല വിവരങ്ങളും ഈ ലേഖനത്തിൽ നൽകുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസമാണ് രാഹുൽ ഇവരുമായിട്ടുള്ള പ്രണയബന്ധം അവസാനിപ്പിക്കുന്നത്. ഇതേപ്പറ്റി പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സംശയാസ്പദമായ രീതിയിൽ ഒരു പ്രശസ്ത മാനേജ്മെന്റ് കമ്പനിയുടെ ഇടപെടൽ മൂലം ആ വാർത്ത അവരെല്ലാം നീക്കം ചെയ്യുകയായിരുന്നു. അത് പിന്നെ നമുക്ക് ഊഹിക്കാമല്ലോ.
അതേസമയം എന്തുകൊണ്ടാണ് rahul gandhi രാജകുമാരി നോലുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതെന്ന് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത് അയാളുമായി പ്രണയത്തിലാകുന്ന ഒട്ടുമിക്ക സ്ത്രീകളോടും അദ്ദേഹം അത് തന്നെയാണ് ചെയ്യുന്നത് എന്നാണ്. എന്നാൽ മറ്റൊരു സ്രോതസ് അനുസരിച്ച് ഗർഭിണിയായപ്പോൾ രാഹുലും നോലും തമ്മിലുള്ള ബന്ധം വഷളായി. ഗർഭഛിദ്രം നടത്തണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. ഇത് നോലിനെ വല്ലാതെ വേദനിപ്പിക്കുകയായിരുന്നു. രാഹുലിനെ ഒരു വഞ്ചകനായി കണ്ട് അവൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്നിങ്ങനെയുമാണ്. പിന്നീടാണ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ട്രിനിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ കൊളംബിയൻ മയക്കുമരുന്ന് കാർട്ടൽ നേതാവിന്റെ മകളായ വെറോണിക് കാർട്ടലുമായി rahul gandhi പ്രണയത്തിലാവുന്നത്. രണ്ടായിരത്തിൽ അവരുടെ ബന്ധം അവസാനിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രപ്രവർത്തകയായ വൃന്ദ ഗോപിനാഥുമായുള്ള അഭിമുഖത്തിൽ തന്റെ കാമുകിയുടെ പേര് വെറോണിക് എന്നാണെന്ന് rahul gandhi സമ്മതിച്ചു. പക്ഷേ വെറോണിക്കിന്റെ രേഖകളും വിവരങ്ങളുമെല്ലാം rahul gandhi അവിടെ തെറ്റിച്ചാണ് പറയുന്നത്. പിന്നീട് ഇവർ പലതവണകളായി പലയിടങ്ങളിൽ കണ്ടുമുട്ടിയതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിൽ വെച്ച് പോലും ഇരുവരും കണ്ടുമുട്ടിയിട്ടുമുണ്ട്. ഇതിനിടെ rahul gandhi rahul vincy എന്ന അപരനാമവും സ്വീകരിക്കുന്നു. കൂടാതെ വെറോണിക് കാർട്ടലിൽ രണ്ട് കുട്ടികളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പത്തൊമ്പത് വയസ്സുള്ള ഒരു ആൺകുട്ടിയായ നായക് വിൻസിയും പതിനഞ്ച് വയസ്സുള്ള വിനിക് വിൻസിയും രാഹുലിന്റെ മക്കളാണ്. രാഹുലും കാർട്ടേലിയും തങ്ങളുടെ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും കുട്ടികൾ അവരുടെ പിതാവിന്റെ കുടുംബ പേര് വിൻസി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ബ്ലിറ്റിൽ നൽകിയിട്ടുള്ള ലേഖനത്തിന്റെ ചുരുക്കരൂപം. എന്നാൽ ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ നൽകിയിട്ടും എന്തുകൊണ്ടാണ് rahul gandhi ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അനങ്ങാത്തത്? അതോ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? എന്തു തന്നെ ആയാലും മലയാള മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ അനങ്ങാത്തതിൽ നമുക്ക് സംശയമൊന്നുമില്ല. കാരണം വ്യക്തമല്ലേ, എതിരെ നിന്ന് ശബ്ദിക്കാനുള്ള ധൈര്യം അവർക്ക് പോരാ, അത്ര തന്നെ. ഏതായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.